നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. ഗിരീഷ് എ.ഡിയുടെ സംവിധാനത്തിൽ നസ്ലിനും മമിത ബൈജുവും പ്രധാന വേഷത്തിലെത്തി 2024-ൽ പുറത്തിറങ്ങിയ പ്രേമലു വൻ വിജയമായിരുന്നു. ചിത്രത്തിന്റെ രണ്ടാം ഭാഗത്തിന് ആരാധകർ കട്ട വെയിറ്റിംഗിലാണ്. എന്നാൽ രണ്ടാം ഭാഗത്തിനായി കുറച്ചുകൂടി കാത്തിരിക്കേണ്ടി വരുമെന്നാണ് ചിത്രത്തിന്റെ സഹനിർമ്മാതാവും നടനും സംവിധായകനുമായ ദിലീഷ് പോത്തൻ അറിയിച്ചിരിക്കുന്നത്. ഫെബ്രുവരി 9-നാണ് പ്രേമലു തിയേറ്ററുകളിലെത്തിയത്. നസ്ലിൻ, മമിത ബൈജു എന്നിവർക്കൊപ്പം ശ്യാം മോഹൻ, അഖില ഭാർഗവൻ, സംഗീത് പ്രതാപ്, അൽതാഫ് സലീം, മീനാക്ഷി രവീന്ദ്രൻ തുടങ്ങിയവരും ചിത്രത്തിൽ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്നു. ഭാവന സ്റ്റുഡിയോസിന്റെ ബാനറിൽ ദിലീഷ് പോത്തൻ, ശ്യാം പുഷ്കരൻ, ഫഹദ് ഫാസിൽ എന്നിവർ ചേർന്നായിരുന്നു ചിത്രത്തിന്റെ നിർമ്മാണം. ഏകദേശം 135.9 കോടി രൂപയാണ് പ്രേമലു ബോക്സ് ഓഫീസിൽ നിന്ന് നേടിയത്. പ്രേമലു 2-വിന്റെ ഷൂട്ടിംഗ് ജൂൺ പകുതിയോടെ ആരംഭിക്കുമെന്ന് ദിലീഷ് പോത്തൻ നേരത്തെ പറഞ്ഞിരുന്നു. 2025 അവസാനത്തേക്ക് റിലീസ് ചെയ്യാനാണ് പ്ലാൻ ഇട്ടിരുന്നത്. എന്നാൽ ഭാവന സ്റ്റുഡിയോസിന്റെ അടുത്ത ചിത്രം പ്രേമലു 2 അല്ലെന്നും അത് ഗിരീഷ് എം.ടിയുടെ തന്നെ മറ്റൊരു ചിത്രമായിരിക്കുമെന്നുമാണ് ദിലീഷ് പോത്തൻ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അതിനാൽ പ്രേമലു 2-വിന് വേണ്ടി പ്രേക്ഷകർ ഇനിയും കാത്തിരിക്കേണ്ടി വരുമെന്നർത്ഥം.